Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇവനെ ഒന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ചട്ടിയൊക്കെ പൊട്ടി, അതുപോലെ തന്നെ ഫുള്ള് കരിയിലൊക്കെ. നമ്മളങ്ങനെ കെയർ ചെയ്യുന്നൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എന്നാലും അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വരാം. ആൻഡ് ഗൈസ്, അതുപോലെ ഇവിടെ നമ്മളിങ്ങനെ കട്ടയൊക്കെ വെച്ച് സെറ്റാക്കി, ചട്ടിയിലല്ല നമ്മൾ നിലത്ത് തന്നെയായിരുന്നു നട്ടു കൊടുത്തിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും പുല്ലൊക്കെ കിളിച്ച് വല്ലാണ്ട് നിൽക്കുകയാണ്. ഇതൊരു റെഡ് കളറിലെ ആന്തൂറിയമാണ്. അപ്പം നമ്മൾ ഒന്ന് ഒരുക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വളർന്നു വരും. ഗൈസ്, നമുക്ക് രണ്ട് കളറിലെ ആന്തൂറിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. അതിനാണ്ട് അതിൻ്റെ പുതിയ രണ്ട് ചട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ദാണ്ട് നമ്മൾ ഹോള് നാല് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം പോകാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ, വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കാണ്ട് ആ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഹോള് നാല് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത്. ആന്തൂറിയത്തിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ തൊണ്ടാണ് കേട്ടോ. തൊണ്ടും അതുപോലെ തന്നെ കരിയുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മണ്ണിൻ്റെ ആവശ്യം മതി, ബാക്കി അതങ്ങ് പിടിച്ച് കയറിക്കോളും. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ സാധനം.
വേരൊന്നും കളയാതെ നമ്മൾ ഇങ്ങനെ ഒരുക്കിയെടുക്കണം.
കേട്ടോ, കുറച്ച് മണ്ണ് മതി. കണ്ടോ, നമ്മൾ ചട്ടിയുടെ അവിടെ നിന്നൊരു ഹാഫ് പോർഷനിൽ നിന്നാണ് മണ്ണിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ ഈ തൊണ്ടാണ് വെച്ചിരുന്നത്, അതൊക്കെ പോയി. ഇങ്ങനെ അഴുക്കായിട്ട് നിൽക്കുന്ന അതിൻ്റെ റൂട്ടൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ.
അപ്പം നമ്മൾ ഒരെണ്ണത്തിനെ ഇതാ സെറ്റാക്കി എടുത്ത് അതിൻ്റെ അകത്തുണ്ടായിരുന്ന അഴുക്കായിട്ടിരുന്ന ആ റൂട്ടൊക്കെ കളഞ്ഞു കേട്ടോ. പിന്നെ പുതിയതായിട്ട് വന്ന ആ റൂട്ടൊക്കെ ഉണ്ട്. ഇതാണ്ട. അപ്പോൾ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത് ഇതിന്.
ഇനി നമ്മൾ കുറച്ച് കരിയില ഇതിനകത്തിട്ട് ഫില്ല് ചെയ്യണം.
ഇനി നമ്മളിനി ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കല്ലും പിന്നെ ഓടിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതും നമ്മൾ ഇട്ട് കൊടുക്കുക. എല്ലാം അടഞ്ഞ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അടഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ ചള്ള പോലൊക്കെ ആവും വെള്ളം കെട്ടിക്കിടന്നിട്ട്. അപ്പം അങ്ങനെ ഹോളിങ്ങനെ അടഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഹോളിൻ്റെ അവിടെ 4 കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതും മതിയാവും. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി കുറച്ച് കരിയില. ഇതെന്തിനാ കരിയില എന്തിനാ കൊടുക്കുന്നത്?
വളം പോലെ
ഓക്കെ,
കുറച്ച് കരിയിലിട്ടു.
അപ്പം നമ്മൾ ആദ്യം കല്ല് വെച്ചു, അതിൻ്റെ മുകളിൽ ഇതാ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു കേട്ടോ. കരിയില ഇച്ചിരി ഈർപ്പൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കരിയില ഇട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതാ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തത് കുറച്ച് മതിയാവും. നമ്മൾ സാധാരണ ഫില്ല് ചെയ്യുന്നതിൻ്റെ അത്രയും മണ്ണ് നിറയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ബാക്കി നമ്മൾ തൊണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മണ്ണ് വേണമല്ലോ, ഇത്രയും മണ്ണിൻ്റെ ആവശ്യം മതിയാവും. അപ്പം ഇത്രയും നമ്മളെന്താ എന്തായിരുന്നു ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ. അത് രണ്ടും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി എന്താ നമ്മളതിലേക്ക് നമ്മുടെ താരത്തിനെ ആന്തൂറിയത്തിനെ നമ്മളത്രയും കെയർ ചെയ്തില്ലെങ്കിൽ പോലും അതിലിപ്പോഴും പൂവുണ്ട് കേട്ടോ.
പൊടി
ഇത് നോക്ക്, അത്യാവശ്യം ഫ്രഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ നമ്മളിത്രയും തൊണ്ട് വെച്ചിട്ടുണ്ട്, അല്ല തൊണ്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ തൊണ്ട് ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ മണ്ണിലേക്ക് അങ്ങ് കുഴിച്ച് വെക്കുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ ജസ്റ്റ് ആ മണ്ണിലേക്കൊന്ന് മുട്ടിച്ച് വെച്ചിട്ട് തൊണ്ട് വെച്ചിട്ട് ഇതിനെ ഫിക്സ് ചെയ്തങ്ങ് വെക്കും. പിന്നെ അത് അവിടെ ഇരുന്ന് ഈ തൊണ്ടിലേക്ക് പിടിച്ചങ്ങ് കയറിക്കോളും.
ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ
പ്രൊഫഷണലായിട്ടൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പലരും പല രീതിയിലായിരിക്കുമല്ലോ. നമ്മൾ ഈ ഒരു ടൈപ്പിലാണ് പണ്ട് മുതലേ ചെയ്യുന്നത്. പണ്ട് ഇവിടെ ഇഷ്ടം പോലെ Anthurium ഉണ്ടായിരുന്നു. ഇങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്ന് വന്ന് വന്ന് അതൊക്കെ അങ്ങ് നശിച്ചു പോയി. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന രണ്ടെണ്ണമാണ്. ഇനി അതെങ്കിലും സെറ്റാക്കി എടുത്തില്ലെങ്കിൽ അതും കൂടെ പോവും.
അവിടെ ഉറച്ചിരുന്നോളും.
അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിനകത്ത് കുഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നന്നായിട്ട് ഉറച്ചവിടെ ഇരുന്നോളും.
വേരൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്ത്, ഇളക്കിയല്ല, വേര് പിടിച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് അകത്തി അകത്തി വെച്ച് കൊടുക്കണം, എന്നാലേ വിത്തുകൾ ഉണ്ടാവത്തുള്ളൂ.
എങ്ങനെ അകത്തി വെച്ച് കൊടുക്കും?
ഇതിങ്ങനെ മാറ്റി ഇതിങ്ങനെ
ഓക്കെ, ഇപ്പം ഒന്ന് ഫിക്സ് ആകാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഫിക്സ് ആകാൻ വേണ്ടി ഇതിന്.
ഓക്കെ, ഇതൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മാറ്റി അകത്തി വെച്ച് കൊടുക്കും, എന്നാലേ ഇതിന് വിത്തുണ്ടാവത്തുള്ളൂ.
വിത്തും പൂവൊക്കെ.
ആ, പൂവൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിങ്ക് കളറിലൊരു Anthurium കേട്ടോ. അപ്പം അത് നമ്മൾ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ മാത്രമേ പൂ നിൽപ്പുള്ളൂ. മറ്റേത് റെഡ് കളറാണ്. അത് നമ്മളിനി അടുത്ത ചട്ടിയിൽ സെറ്റാക്കി വെക്കാം. ഇത് മാറ്റട്ടെ. അങ്ങനെ ഗൈസ്, നമ്മൾ എടുത്തു വന്നപ്പോൾ ഒരു ചട്ടിയിലും കൂടെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ടായിരുന്നു. ഇതാ നമ്മൾ 3 ചട്ടിയിൽ ആന്തൂറിയത്തിനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ ആന്തൂറിയമൊക്കെ നിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി വെക്കാൻ താല്പര്യമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് സെറ്റാക്കി നോക്കുക കേട്ടോ. സോ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.